അരൂക്കുറ്റിയിൽ സ്വകാര്യ ബസ് തട്ടി നിയന്ത്രണം തെറ്റിയ മിനി ലോറി കടകളിലേക്ക് ഇടിച്ചു കയറി രണ്ടുപേർക്ക് പരുക്ക്. അമിത വേഗതയിൽ സഞ്ചരിച്ച സ്വകാര്യ ബസ് അമോണിയ സിലിണ്ടർ കയറ്റിയ മിനി ലോറിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. മിനി ലോറി നിയന്ത്രണം തെറ്റി കടയിൽ ഇടിച്ചു നിന്നു. അരൂക്കുറ്റി പാലത്തിന് സമീപമുള്ള പെട്രോൾ പമ്പിനടുത്തായിരുന്നു അപകടം. അരൂക്കുറ്റിയിൽ പഴക്കട നടത്തുന്ന മോഹനൻ പിള്ളയും സൈക്കിൾ യാത്രികനായ അരൂക്കുറ്റി സ്വദേശി രാജുവുമാണ് പരുക്കേറ്റ് ആശുപത്രിയിലുള്ളത്. അലൂമിനിയം, സ്റ്റീൽ പാത്രങ്ങൾ തുടങ്ങിയവ വിൽപ്പന നടത്തുന്ന പുഷ്പാഞ്ജലി സ്റ്റോഴ്സ് എന്ന കടയിലേക്കാണ് സിലിണ്ടർ കയറ്റിയ ലോറി ഇടിച്ചു കയറിയത്. തുടർന്ന് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാറും ഭാഗികമായി തകർന്നു. പതിനായിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടം കടയ്ക്കും 2 ലക്ഷം രൂപയുടെ നാശനഷ്ടം കാറിനും ഉണ്ടായെന്ന് കടയുടമയായ രാധാകൃഷ്ണൻ നായർ അറിയിച്ചു. പൂച്ചാക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.